ഗവൺമെന്റ് ഹൈസ്കൂൾ മാടായി 1976-77 10 സി ബാച്ചിന്റെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഓർമ്മകളിലൂടെ ഒരു യാത്രയുമായി വീണ്ടും മാടായിപ്പാറയിൽ ഒരിക്കൽ കൂടി ഒത്തുകൂടി സഹപാഠികൾ.
വിളക്ക് പൊലിയാറായി മകന്ത ശാഖകളിൽ രാക്കിളികൾ മയങ്ങുന്നു. തമസമെന്തേ തളിർ മരമിളകി നിന്റെ തമസമെന്തേ വരൂ പ്രാണസഖി എന്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ പ്രേമമായി എന്റെ കണ്ണിൽ.
നാം ഏറെ വളർന്നവർ, ജീവിതം കണ്ടേറെ പരിചിതർ, എങ്കിലും ചൊല്ലുവാൻ ഹൃത്തടം വെമ്പുന്നു കൗമാരകാലമാം മോഹന ചിന്തകൾ. സോദരേ, നാമേറെ വളർന്നവർ, ജീവിതം കണ്ടേറെ പരിചിതർ, എങ്കിലും ചൊല്ലുവാൻ ഹൃത്തടം വെമ്പുന്നു കൗമാരകാലമാം മോഹന ചിന്തകൾ. എന്നോ മറഞ്ഞതാം ശൈശവം യൗവനം, മായാത്ത ഓർമ്മയ്ക്ക് എന്നും പരിചിതം. സ്മരിക്കുന്നാദ്യമായി മാതാ.
പുതിയ സൗഹൃദമുണ്ടാക്കുക, അപ്പോഴും പഴയ സൗഹൃദം കാത്തുസൂക്ഷിക്കുക എന്നത് തന്നെയാണ് ഈ 1977 മാടായി ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങിയ 10 സി ബാച്ചിന്റെ ഒത്തുചേരലിന്റെ ലക്ഷ്യവും. പഴയകാല സഹപാഠികൾ ചേർന്ന് ഇന്ന് ഒരു വട്ടം കൂടി മാടായിപ്പാറയിൽ ഒത്തുചേർന്ന് കഥ പറഞ്ഞും പാട്ടുപാടിയും അനുഭവങ്ങൾ പങ്കുവച്ചും പിരിഞ്ഞു. ഒരിക്കൽ കൂടി കാണാമെന്ന ഉറപ്പിൽ.
കർണാട്ടിക്കിലെ ഭൂപാളം.
ഭൂപാള രാവിലത്തെ, അതെ, പുലർച്ചക്കുള്ള രാഗമാണ് ഭൂപാളം. ഞാൻ പറയട്ടെ, അതിന് നീ പറയുന്നതിന് രസമില്ല. ഞാൻ ശ്രദ്ധിച്ച അവന്റെ അനുഭവമാണ്. എന്റെ വീട്ടിലൊരു നായി ഉണ്ടായിരുന്നു, ഭയങ്കര വീരശൂരപരാക്രമിയാണ് നായ. അപ്പൊ ഇവൻ എന്റെ വീട്ടിന്റെ അപ്പുറം താമസിച്ചിരുന്നു കുറച്ച് മുമ്പ്. എന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ പറയും ഇവനോടൊക്കെ, ഇവനും വേണ്ടി ഇവന്റെ അനിയൻ അക്ബർ ഷാ. എന്റെ വീട്ടിൽ അതിലെ കൂടി നേരെ ക്രോസായി വന്നതിന് എഴുപത്തി വീട്ടിലേക്ക് വരാം. അപ്പൊ ഷോർട്ട് കട്ട് വിചാരിച്ചതിലെ കൂടി നമ്മളെല്ലാവരും പറയുന്ന നായി എന്ന് കടിക്കും വരുന്നത്. അപ്പം ഇവനും ഇവന്റെ അനിയനും കൂടി നായി ആരിടാം, ആ എന്നാ കാണാലോ, ഇന്ന നായി ഞാൻ കാണിച്ചു കൊടുക്കാം. നായിക്കെന്താ അക്ബർ ഷാ, നായിക്കെന്താ അവസ്ഥ, നായി കയറി കടിച്ചു, നായി കയറി കടിച്ചു മാന്തി പറിച്ചു, ഇവനെ പറിച്ചാണ് ഇട്ട്.
കാരണം നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ നായി നഷ്ടപരിഹാരത്തിന് നായിന്റെ ചോദിക്കാൻ വേണ്ടി പോയി. അത്.
ജീവിതയാത്രയിൽ ഓരോരുത്തരും വിവിധ ഇടങ്ങളിൽ എത്തിയെങ്കിലും വിദേശങ്ങളിൽ നിന്നടക്കം പഴയ സഹപാഠികളെ കാണാൻ ഓടിയെത്തി ചിലർ. സൗഹൃദങ്ങളിലൂടെ താങ്ങായി മാറാൻ, വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ദൂരെയാണ് എങ്കിലും വർത്തമാനം പറഞ്ഞ്, കളിചിരികൾ പറഞ്ഞ്, ദേഷ്യം പിടിച്ച് പഴയ കളിക്കൂട്ടുകാരായി ജീവിതയാത്ര തുടരുവാൻ. ഒത്തുചേരലുകൾ സാന്ത്വനമാവുന്ന സഹപാഠി യാത്ര. കൂട്ടായ്മയിൽ CM Venugopalan, Lakshmanan, doctor Manikandan, AT Sainuddin, Nafeesa Ahmed തുടങ്ങിയവർ സംസാരിച്ചു.
ബാച്ചിൽ 10 സിയിൽ പഠിച്ച നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ ഒന്നിച്ച് പഠിച്ച നാല് സഹപാഠികൾ നമ്മളെ വിട്ടു പിരിഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മൾ ബാക്കിയുള്ളവരും ഒരു കൂട്ടായ്മയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 15ഓളം ആളുകൾ. നമ്മൾ വളരെ ഉള്ള നമ്മുടെ പഴയകാല അനുഭവങ്ങൾ അയവിറക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വേള നമുക്കൊരു സന്തോഷപ്രദമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ, കുറെ വേഷപ്പകർച്ചകൾ, നമുക്കറിയാം, വേഷാന്തരങ്ങൾ, നമ്മളൊക്കെ തന്നെ വ്യത്യസ്ത മേഖലകളിൽ പിന്നെ അങ്ങനെ വിഹരിച്ചവരാണ്. അതിനുശേഷം ഏറെക്കുറെ നമ്മളൊക്കെ ഒരു സീനിയർ സിറ്റിസന്മാരായിട്ട് ഉള്ള നമ്മൾ ഇങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതൊരു സന്തോഷത്തിന്റെ വേളയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ കൂട്ടായ്മ ഇനി എന്നെന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിൽ പച്ചപ്പായി മാറണം. അതാണ് ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം. നമുക്ക് നമ്മളിൽ തന്നെ നമ്മുടെ ചില കഴിവുകൾ നമുക്കറിയാം, നമ്മുടെ പലതരത്തിലുള്ള കഴിവുകൾ നമ്മളിൽ അന്തർലീനമാണ്. അത് നമുക്ക് ഇനിയുള്ള ജീവിതങ്ങളിൽ നമ്മളത് കഴിവതും എത്രത്തോളം നമുക്ക് പുറത്ത് കൊണ്ടുപോകാൻ സാധിക്കുമോ അത്രത്തോളം കൊണ്ടുപോകുന്നതായിരിക്കും. പ്രത്യേകിച്ചിട്ട് നമ്മുടെ വാർദ്ധക്യത്തിന്റെ ആ പടവിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി പ്രായം വെറും ഒരു നമ്പറാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ നമ്മൾ എത്രത്തോളം സന്തോഷപ്രദമായി നീക്കുവാൻ സാധിക്കുമോ, അത് അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നേറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ ആ ഒരു ലക്ഷ്യം അതിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ്. അതിനെല്ലാവർക്കും അത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഈ വേളയിൽ എനിക്ക് പറയാനുള്ളത്.
മാടായി ഗവൺമെന്റ് ഹൈസ്കൂൾ 1977 10 സി ബാച്ചിന്റെ കൂട്ടായ്മയിൽ നിന്നും വർത്തമാനം ന്യൂസിനു വേണ്ടി രാജേഷ് എരിപുരം.